രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒളിമ്പിക്സിൽ ക്രിക്കറ്റ് ഒരു മത്സര ഇനമായിട്ട് ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്.
അതെ.
അപ്പോൾ ആറ് രാജ്യങ്ങളായിരിക്കും പങ്കെടുക്കുക എന്നതും ഇത് തന്നെയായിരിക്കും. ടി ട്വൻ്റി ഫോർമാറ്റിലാണ് മത്സരങ്ങൾ നടക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ യോഗ്യത എങ്ങനെ, നമുക്കറിയാം ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്, ഇതിലെങ്ങനെ യോഗ്യത തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന ഒരു കൺഫ്യൂഷനും സംശയങ്ങളൊക്കെ പലപ്പോഴായിട്ട് നിലനിൽക്കുന്നുണ്ട്.
അതെ,
പക്ഷെ അതിൽ I C സിയുടെ ഒരു തീരുമാനം റീജിയണൽ റെപ്രസെൻറ്റേഷനാണ്. ഓരോ വൻകരകളിൽ നിന്നും ഒരു ടീം, അവിടുത്തെ ടോപ്പ് ടീം യോഗ്യത നേടുക എന്നൊരു ഒരു ശ്രമമാണ്.
ഓരോ ടീം.
പ്രത്യേകിച്ച് ആദ്യത്തെ ഇതിനകത്ത് ഇനിയിപ്പോൾ ഒരു പ്രത്യേകിച്ചൊരു ക്വാളിഫിക്കേഷൻ ഒന്നും നടത്തണ്ട എന്ന് തന്നെയാണ് ആദ്യത്തെ ഇതിനകത്ത് I C സിയുടെ തീരുമാനം.
അതെ
അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു സാഹചര്യം അങ്ങനെ തുടരുകയാണെങ്കിൽ പാകിസ്ഥാൻ അതുപോലെ തന്നെ ന്യൂസിലാൻഡ് പോലുള്ള രാജ്യങ്ങൾക്കൊന്നും യോഗ്യത കിട്ടാൻ സാധ്യത വളരെ കുറവാണ് എന്ന ഒരു വിലയിരുത്തൽ പൊതുവേ ഉണ്ട്.
അതെ,
ഏറ്റവും കുറഞ്ഞത് ആദ്യത്തെ ഇതിനകത്ത് എന്തായാലും കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഉറപ്പാണ്.
ഇത് മാത്രമല്ല, ഈ ഒളിമ്പിക് കമ്മിറ്റിക്കും ഈ ഒരു ഈ റീജിയണൽ റെപ്രസെൻറ്റേഷൻ തന്നെയാണ് താല്പര്യം. കാരണം അതൊരു ഗ്ലോബൽ ഒരു അപ്പോഴാണ് ഒരു ഗ്ലോബലായിട്ടുള്ള ഒരു മൊത്തം എല്ലാ രാജ്യ ലോകത്തിന്റെ വൻകരകളിൽ നിന്നുള്ള എല്ലാം ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും എന്ന് തന്നെ ഒളിമ്പിക് കമ്മിറ്റി അതങ്ങനെ തന്നെ നടക്കാനാണ് സാധ്യത.
പ്രാതിനിധ്യം കിട്ടും വൻകരയിൽ നിന്നും. അതെ,
പക്ഷേ ഈ നീക്കത്തോട് പാകിസ്ഥാൻ അതുപോലെ തന്നെ ന്യൂസിലാൻഡ് പോലുള്ള രാജ്യങ്ങൾക്കൊക്കെ എതിർപ്പുണ്ട്.
തീർച്ചയായും.
ഇതൊരു പാകിസ്ഥാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ചൊരു തിരിച്ചടിയല്ലേ? കാരണം പ്രത്യേകിച്ച് ഇന്ത്യ എന്ന് പറയുന്ന ടീം അവിടെ നിൽക്കുന്നിടത്തോളം കാലം ഏഷ്യയിലെ ഒരു നമ്പർ വൺ ടീമായിട്ട് പാകിസ്ഥാന് മാറാൻ കഴിയില്ല.
ഉം.
ഒരുപക്ഷെ മറ്റുള്ള ടീമുകൾ പലതും ഇപ്പോൾ ഇപ്പോൾ ശ്രീലങ്ക ആണെങ്കിലും പാകിസ്ഥാനേക്കാളും മുന്നിലാണ് എന്നുള്ളത് തന്നെയാണ്.
പാകിസ്ഥാനെ മുന്നിലെത്തുന്നു. ഉം.
ഒരു രണ്ടാം സ്ഥാനം പോലും ഏഷ്യയിൽ ഇപ്പോൾ നിലവിൽ പാകിസ്ഥാൻ അവകാശപ്പെടാൻ കഴിയുന്നില്ല എന്നതാണ് സാഹചര്യം. ഇതൊരു തിരിച്ചടി തന്നെയല്ലേ പാക് ക്രിക്കറ്റ് ബോർഡിന്?
തീർച്ചയായിട്ടും. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഏഷ്യ എന്നൊരു ടീം ഒന്നാമത് ഒന്നാമത് പോകുന്നത് ഇന്ത്യനായിരിക്കും ഉറപ്പാണ്. പിന്നെ നിലവിൽ ടി ട്വൻ്റി റാങ്കിങ്ങിൽ ഒന്നാമത് നിൽക്കുന്ന ടീം ഇന്ത്യയാണ്. ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ മാത്രമല്ല, എനിക്ക് പറയുന്നത് ശ്രീലങ്കയും പിന്നെ ബംഗ്ലാദേശ്, നമ്മളെ അഫ്ഗാനിസ്ഥാനെ പോലെ വളർന്നു വരുന്ന ടീമുകൾക്ക് ഇത് വലിയ പ്രശ്നമായിട്ട് മാറും. അത് ഉറപ്പുള്ള കാര്യമാണ്. അതിൽ ഏറ്റവും കൂടുതൽ തിരിച്ചടി പാകിസ്ഥാൻ തന്നെയാണ്. ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. അത് I C T twenty റാങ്കിങ്ങിൽ നാലാമതിലെ ടീമാണ്. അവർക്കും ഈ പറഞ്ഞ പോലെ പിന്നെ ഓഷ്യാനിൽ വരുമ്പം ഓസ്ട്രേലിയ ആയിരിക്കും വരുന്നത്. അവർക്ക് പ്രാധാന്യം ലഭിക്കുക പ്രാതിനിധ്യം ലഭിക്കില്ല. പക്ഷെ അതിനേക്കാൾ തിരിച്ചടി വരുന്നത് പാകിസ്ഥാനായിരിക്കും. കാരണം ഇന്ത്യ എന്ന രാജ്യം പങ്കെടുക്കുന്നു, പിന്നെ ഒളിമ്പിക്സിൽ ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നു പറയുമ്പോൾ അവർക്ക് യോഗ്യത ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ തന്നെ ഒരു എന്തിലും ഇന്ത്യയോട് പിന്നെ കിടപിടിക്കുന്ന രീതിയിലാണ് പാകിസ്ഥാൻ വരുന്നത്. നമുക്കറിയാം, അതിന് പല കാരണങ്ങളുണ്ട്, കളത്തിന് പുറത്തേ പല കാരണങ്ങളുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ കളിക്കുന്നു, ഇന്ത്യ യോഗ്യരാകുന്നു. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ നമ്മൾ പറയുന്നു ഇന്ത്യ ആയിരിക്കും വരുന്നത്. എനിക്ക് തോന്നുന്നില്ല ഒരു വലിയ വരുന്ന ഒളിമ്പിക്സിലൊക്കെ മുപ്പത്തിരണ്ടിലായാലും പിന്നെ അങ്ങോട്ട് വരുന്ന ഒളിമ്പിക്സിലെല്ലാം ഈ ഒരു ചിത്രത്തിന് വലിയ മാറ്റം വരുന്ന തോന്നുന്നില്ല. നിലവിലെ പാകിസ്ഥാൻ സ്വപ്നം കാണാൻ വേണ്ടി പറ്റൂല. ഇപ്പോൾ ഒരു യോഗ്യത മത്സരം വച്ചാൽ, മറ്റൊരാൾ പറഞ്ഞാൽ ഇപ്പോൾ ഒരു യോഗ്യത മത്സരം ഇതിനു വേണ്ടി വച്ചാൽ തന്നെ പാകിസ്ഥാൻ യോഗ്യത കിട്ടണമെന്നില്ല. നിലവിലെ അവസ്ഥയിൽ പാക് ക്രിക്കറ്റ് അത്രയും ശോചനീയ പിന്നെ മോശം അവസ്ഥയിലാണ്.
അതെ അതെ
അപ്പം അത് വരുന്നില്ല. അതിനേക്കാൾ പുറമെ പിന്നെ ഈ രാജ്യങ്ങൾക്ക് നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനിലും പോലെ രാജ്യങ്ങൾക്ക് ഒളിമ്പിക്സിൽ ഒരു മെഡൽ ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ഗെയിമായിട്ട് നമുക്ക് പിന്നെ ക്രിക്കറ്റിനെ കാണാവുന്നതാണ്.
അതെ അതെ
ക്രിക്കറ്റിനെ വരുന്നത് നമ്മൾ ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം തോന്നുന്നത് കൊണ്ട് തന്നെയാണ്. ഒളിമ്പിക്സിൽ വരുമ്പോൾ ഒരു മെഡലിന് നമുക്ക് യോഗ്യത നേടാം, പിന്നെ ഒരു മെഡൽ സ്വർണ്ണ മെഡൽ തന്നെ നമുക്ക് ലഭിക്കുന്നു പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു നമുക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു ഗെയിം വരുന്നു. അതിൽ ഈ പറഞ്ഞ ടീമുകൾ ഇപ്പം വരുന്ന ഇത് വെച്ച് നോക്കുമ്പം ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടുമാണ് നമുക്കൊരു വെല്ലുവിളി അത് വരുന്നത്. സൗത്ത് ആഫ്രിക്കയുണ്ട് ആ ഒരു വരുന്ന രാജ്യങ്ങൾ വരുന്നത്, പിന്നെ യു എസ് ഒക്കെയാണ് വരുന്നത്.
ഇപ്പോൾ അമേരിക്ക നമുക്കറിയാം, ഇപ്പോൾ ആദ്യത്തെ ഒരു ഇത് അവരാണ് ആതിഥേയർ എന്ന രീതിയിലാണ് അവർ വരുന്നത്.
ആദ്യത്തെ
ഭാവിയിൽ എങ്ങനെയാണ് അത് കിട്ടുക എന്ന് അറിയില്ല. പക്ഷെ ഇപ്പൊ
വല്ല വൻകിട പ്രായം വരുമ്പോൾ ചിലപ്പം ചാൻസ് ഉണ്ടായേക്കാം. അത് അവിടെ യോഗ്യത മത്സരം അല്ലെങ്കിൽ ഈ റാങ്കിങ് ടി ട്വന്റി റാങ്കിങ് നോക്കും, അതിൽ മാറ്റം വരും.
അല്ല, ഇപ്പൊ ഈ ടി ട്വന്റി റാങ്കിങ് മൊത്തം ആ, നോക്കുകയാണെങ്കിൽ പോലും എട്ടാം സ്ഥാനത്ത് കിടക്കുന്ന പാകിസ്ഥാൻ ഒരു സാധ്യതയില്ല എന്നുള്ളതാണ്.
ഇല്ല, സ്വപ്നം കാണാൻ വേണ്ടി പറ്റില്ല.
ഏഴാം സ്ഥാനത്ത് ശ്രീലങ്ക ഉണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒളിമ്പിക്സിന് വേണ്ടിയിട്ടൊരു പിന്നെ ഒളിമ്പിക്സ് മത്സരത്തിന് യോഗ്യതയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക പതിപ്പ് കൊണ്ടുവരുന്നു, മത്സരം വെക്കുന്നു തന്നെ കരുതിക്കോ. എങ്കിൽ കൂടി നിലവിലെ പാകിസ്ഥാനെ ജയിച്ചു കയറാൻ പറ്റും നിനക്ക് തോന്നുന്നില്ല. കാരണം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ആറ് ടീമുകളാണ് മത്സരിക്കുന്നു പറഞ്ഞാൽ അതിൽ തന്നെ ഈ പാകിസ്ഥാൻ എത്തുന്നത് പ്രതീക്ഷിക്കാൻ പറ്റി പറ്റില്ല. കാരണം നിലവിലെ അവസ്ഥ ഏതാണ് പാക് ക്രിക്കറ്റിന്റെ. അതിപ്പം ലെജൻസ് ക്രിക്കറ്റ് ലീഗിലേക്ക് വന്നാലും അതെ, മറ്റേ ഏതൊരു ക്രിക്കറ്റിലേക്ക് വന്നാലും പാകിസ്ഥാൻ്റെ അവസ്ഥ ഇതാണ്.
അതെ അതെ
ആഭ്യന്തര ക്രിക്കറ്റ്, പാകിസ്ഥാനിലെ ആഭ്യന്തര ക്രിക്കറ്റ് നിരന്തരം ചർച്ചയാവുന്ന വിഷയങ്ങളാണ്. അതിലും ഒരു അടുത്ത തലമുറയും വലിയ പ്രതീക്ഷ നൽകുന്നില്ല. അപ്പോൾ പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പറയേണ്ടത് ഒരു വൻകരയിൽ നിന്ന് രണ്ട് ടീമുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞ ശ്രീലങ്കയാണ് രണ്ടാം സ്ഥാനത്തായിട്ട് ഏഴാം സ്ഥാനത്ത് റാങ്കിങ്ങിൽ ശ്രീലങ്കയാണ് ഇന്ത്യക്ക് പുറമേ കയറേണ്ടത്, അതിലും പാകിസ്ഥാനില്ല.
അതെ അതെ
അപ്പം പാകിസ്ഥാൻ ഇപ്പോൾ ആകെ ചെയ്യാൻ പറ്റുന്നത് I C സിയിൽ പ്രഷർ ഉയർത്തിയിട്ട് വേണമെങ്കിൽ ഒരു യോഗ്യതാ മത്സരം വേണമെന്ന് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഒളിമ്പിക് കമ്മിറ്റിയിൽ എത്രത്തോളം അറിയില്ല. I C സിയുടെ തീരുമാനം ഈ ഒരു സജഷനിൽ വരുമ്പോൾ അതിലൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് ഒരു ഇത് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഏതെങ്കിലും പതിപ്പ് ഒരു ടൂർണമെൻറ്റ് നടത്തിയിട്ട് ഏഷ്യയിൽ നിന്ന് രണ്ട് ടീം അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് അതിന് ഓരോ വൻകരയിൽ വേണമെങ്കിലും മത്സരം നടത്താൻ വേണ്ടി പറയുക ചെയ്യാം. പക്ഷെ അങ്ങനെ പറഞ്ഞാലും അത് വന്നിട്ട് കഴിയുമ്പം അതിനേക്കാൾ വലിയ തിരിച്ചടി നാണക്കേടാവുകയുള്ളൂ. ഇപ്പോൾ പറഞ്ഞാൽ തന്നെ ചിലപ്പം ഇന്ത്യക്ക് പുറമെ അഫ്ഗാനിസ്ഥാൻ ചിലപ്പം കയറി വന്നേക്കാം, ശ്രീലങ്ക അവിടെ ഉണ്ട് രണ്ടാമതുണ്ട് ഞാൻ പറയുന്നത് അഫ്ഗാനിസ്ഥാൻ കയറി വന്നേക്കാം, ബംഗ്ലാദേശും പാകിസ്ഥാനും ചിലപ്പം ബംഗ്ലാദേശ് കയറി വന്നേക്കാം. എങ്കിൽ കൂടി പാകി പാകിസ്ഥാൻ അത്രയും ദയനീയ അവസ്ഥയിലാണ്, അതുകൊണ്ട് പറയുന്നതാണ്. അല്ലാതെ പാക് ക്രിക്കറ്റിനെ കുറച്ച് കാണുന്നില്ല, കുറച്ച് കാണുന്നില്ല പറഞ്ഞാൽ നിലവിലെ പാക് ക്രിക്കറ്റിനെ കുറച്ച് തന്നെ കാണണം. പാക് ക്രിക്കറ്റ് എന്തായിരുന്നു നമുക്കറിയാം. ഇന്ത്യൻ ക്രിക്കറ്റിനെ പോലെ തന്നെ നമുക്ക് ഒരു കാലത്ത് തിളങ്ങി നിന്നൊരു ടീമാണ് പാക് ക്രിക്കറ്റ് ടീം. പക്ഷെ നിലവിലെ അവസ്ഥയിൽ പാകിസ്ഥാൻ സ്വപ്നം കാണാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ അതിനൊപ്പം തന്നെ പറയേണ്ടത് നമുക്ക് ന്യൂസിലാൻഡിനെ പോലെ ടീമുകളുടെ പ്രാതിനിധ്യം ഇല്ലാതെയാണ്.
അതെ അതെ അതെ
കാരണം ഇപ്പം നാലാം സ്ഥാനത്ത് റാങ്കിങ്ങിലുള്ള ടീമാണ് ന്യൂസിലാൻഡ്. ന്യൂസിലാൻഡിനെ പോലെ ടീമുകൾ കളിക്കാതെ ഈ പതിപ്പ് എത്രത്തോളം പിന്നെ ഒളിമ്പിക് കമ്മിറ്റി പറയുമ്പോൾ ഒളിമ്പിക് മത്സരം എന്ന് പറയുമ്പോൾ തന്നെ അത് എത്രത്തോളം അതിനും ഒരു ശോഭയുണ്ട് മാറ്റമുണ്ടെന്ന് നമുക്ക് സംശയമാണ്. അത് പക്ഷേ ഈ നിലവിൽ ഇത് വരുമ്പോൾ അത് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ.
അല്ല, എന്തായാലും ആറ് രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പിന്നെ അതിനകത്തുള്ള ഓപ്ഷൻ ഈ പറയുന്ന പോലെ ഒരു ക്വാളിഫിക്കേഷൻ നടത്തുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ വൻകര അടിസ്ഥാനത്തിൽ ക്വാളിഫിക്കേഷൻ നടത്തുമ്പോൾ ചിലപ്പോൾ പലപ്പോഴും ഏഹ്, അത് അത്രയും ടീമുകൾ ഉണ്ടാവുന്നില്ല.
വൻകര അടിസ്ഥാനത്തിൽ നടത്തണം.
ഈ ക്വാളിഫിക്കേഷൻ ഏതൊക്കെ ടീമുകൾ തിരഞ്ഞെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഏഹ്, ഇതിനകത്ത് സാങ്കേതികമായിട്ടുള്ള കുറേ വിഷയങ്ങൾ വരുന്നുണ്ട്.
അതെ, പ്രശ്നമുണ്ടാവും.
പക്ഷെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥയിൽ എന്തായാലും പാകിസ്ഥാൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഒളിമ്പിക് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ഇതിനകത്ത് അത്ര ഏഹ്, നല്ല രീതിയിലല്ല ഇതിനോട് ഏഹ്, പ്രതികരിക്കുന്നത്.
അല്ല, ഇനിയിപ്പോൾ വേറെ കാര്യം പറഞ്ഞിട്ട് പിന്നെ ആറ് ടീം കളിക്കേണ്ടത്.
ഇത്
അപ്പോൾ I C C റാങ്കിങ്ങിലെ T twenty റാങ്കിലെ ആറ് ടീം കളിക്കട്ടെ എന്ന് പറഞ്ഞാലും പാകിസ്ഥാന് ഇതില്ല. ന്യൂസിലാൻഡ് വേണമെങ്കിൽ ആവശ്യപ്പെടാം, ആദ്യത്തെ ആറ് ടീം കളിക്കട്ടെ എന്ന്.
അതെ അതെ
അപ്പോൾ ന്യൂസിലാൻഡ് കളിക്കാൻ വേണ്ടി പറ്റും. അപ്പോഴും ശ്രീലങ്കയും പുറത്താണ്. എനിക്ക് ശ്രീലങ്ക ഏഴാമതാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
പക്ഷേ എന്നാലും ശ്രീലങ്കയും പാകിസ്ഥാനും പുറത്താണെങ്കിൽ ന്യൂസിലാൻഡ് കളിക്കാം. അത് കുറച്ചും കൂടി ഒരു നീതിപൂർവ്വമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഒളിമ്പിക് പറഞ്ഞിട്ട് പിന്നെ ലോകോത്തര ഗെയിം വേദിയിൽ വരുമ്പം വൻകരകൾക്ക് പ്രാതിനിധ്യം വേണം. ഈ പറഞ്ഞ യു എസ് എയിലെ ടീമുകൾ കളിക്കാൻ വേണ്ടി വരേണ്ടതുണ്ട്. അപ്പോൾ അതിന് പ്രാതിനിധ്യം കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ നിലവിലിപ്പോൾ സജസ്റ്റ് ചെയ്ത രീതി തന്നെയാണ് നന്നായിട്ട് തോന്നുന്നത് ഈ പറഞ്ഞ എല്ലാ പാർട്ടിസിപ്പേഷനും വരുന്ന സമയത്ത്. പക്ഷെ അതല്ല, നമ്മൾ ക്രിക്കറ്റ് എന്ന ഗെയിമിന് മാത്രം എടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ക്രിക്കറ്റിലെ ഗെയിമിലെ ഏറ്റവും മികച്ച രാജ്യങ്ങളാണ് മത്സരിക്കേണ്ടത്. അപ്പോൾ I C C റാങ്കിങ്ങിൽ ആറ് ടീം മത്സരിക്കട്ടെ എന്നുള്ള തീരുമാനം എടുക്കാനേ ഉള്ളൂ. ഇനി അങ്ങനെ തീരുമാനിച്ചാൽ കൂടി പാകിസ്ഥാൻ ഈ പടി കടന്ന് വരണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും. അതുകൊണ്ട് പാകിസ്ഥാൻ എന്തായാലും ഒളിമ്പിക്സിൽ ക്രിക്കറ്റിനെ കുറിച്ച് സ്വപ്നം കാണേണ്ടി വരുന്നു തോന്നുന്നില്ല.
ഇപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ സംബന്ധിച്ച് ഇത് മാത്രമല്ല, പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്ന സമയത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം.
അതെ
അവർക്ക് ഒരു ഇപ്പോൾ ഏഷ്യ കപ്പ് പ്രഖ്യാപിച്ചിട്ട് ഷെഡ്യൂൾ പ്രഖ്യാപിച്ചിട്ട് പോലും ആ ഷെഡ്യൂൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇന്ത്യ പാകിസ്ഥാൻ മൂന്ന് മത്സരങ്ങൾ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
അതെ ഉം.
അപ്പൊ അത്ര ഈ മത്സരങ്ങളൊക്കെ ഇന്ത്യ പിന്മാറുന്നുള്ളത് രീതിയിൽ, അതായത് ഇന്ത്യ കളിക്കുള്ള കാര്യത്തിൽ ബി സി സി ഇതുവരെ ഒരു ഉറപ്പില്ല.
അതും അനിശ്ചിതത്വമാണ്, സംശയമുണ്ട്.
കാരണം ബി സി സി I ഒരു പക്ഷേ തീരുമാനം എടുക്കുമായിരിക്കും.
നമ്മൾ ഈ ലെജൻസ് ക്രിക്കറ്റിൽ
കാരണം ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറയുന്നത് അത്രയും നമുക്ക് ഇത് അത്രയും ആവശ്യമുള്ള മത്സരമാണ്.
അതെ ഉം.
പാകിസ്ഥാനെ മത്സരങ്ങൾ തോൽപ്പിക്കുക, അതുപോലെ തന്നെ അത് സാമ്പത്തികമായിട്ടൊക്കെ ബി സി സി ഐക്ക് നേട്ടമുള്ളത് തന്നെയാണ്.
തീർച്ചയായും.
പക്ഷെ അതിനെതിരെ നല്ല ക്യാമ്പയിൻ നടക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഇന്ത്യ പാകിസ്ഥാനായിട്ട്.
ഇപ്പൊ ഈ ലെജൻസ് ക്രിക്കറ്റ് ലീഗിൽ നമ്മൾ പറയും, പിന്നെ ഈ മുൻ താരങ്ങൾ ശിഖർ ധവാൻ, യുവരാജും ഹർഭജനും അയൽക്കോടി അതിന് കളിക്കേണ്ടതില്ല, രാജ്യത്തിന്റെ താല്പര്യം മുൻനിർത്തി കളിക്കേണ്ടതില്ല.
അതെ
ആറ് രണ്ട് മത്സരം
അതെ ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും കൂടി അതിന് അവരുടെ തീരുമാനത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും.
കാരണം അങ്ങനെ നടക്കുന്നുണ്ട് പ്രത്യേക.
അതെ, അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പം ഏഹ്, ലോകകപ്പിലേക്കല്ല ഏത് വേദിയിലേക്ക് വന്നാലും ഇന്ത്യ പാകിസ്ഥാനോട് കളിക്കുമ്പോൾ ഈ തീരുമാനം തന്നെ എടുക്കുമെന്ന് പറയുന്നുണ്ട്.
പിന്നെ ഡബ്ല്യു സി എൽ പോലെ
പക്ഷെ അതൊന്നും ഒഫീഷ്യലായിട്ടുള്ള വേർഷൻ അല്ല ഈ പറയുന്നത്. ഇപ്പോൾ ലെജൻസ് ക്രിക്കറ്റിൽ നമുക്ക് പറയാം ബി സി സിയുടെ ഒഫീഷ്യലായിട്ട് പറയുന്നതല്ല, എങ്കിൽ കൂടി ആ തീരുമാനം അവർ പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഇപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് അതൊരു ചോദ്യം വലിയൊരു ചർച്ചയാവേണ്ട ചോദ്യമായിട്ട് മാറും ചിലപ്പം.
അല്ല, അപ്പൊ ഇന്ത്യ പിന്മാറിയത് രണ്ട് മത്സരങ്ങളിൽ നിന്ന് ഇന്ത്യ പിന്മാറിയത്, രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യ പിന്മാറിയത് സെമിയിലാണ്.
സെമി ഫൈനൽ, അതെ, നിലവിലെ ചാമ്പ്യന്മാരാണ് രണ്ടാമത്തെ ഫൈനലിലേക്കുള്ള വഴി വേണ്ട വെച്ചത്.
അതായത് ഒരു കിരീടം തന്നെ വേണ്ടവരായിട്ട് കളിച്ചിട്ടെന്നുള്ള അത് പി സി ബി അത് വളരെ ഒരു നാണക്കേടായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ എന്നുള്ള ടീ പേര് യൂസ് ചെയ്തത് ശരിയായിട്ടില്ല.
ആ
ഇനി ഇത്തരം ലീഗുകളിലൊന്നും കളിക്കാൻ പറ്റില്ല, ഡബ്ല്യു സി എല്ലിൽ ഇനി കളിക്കാൻ കളിക്കണ്ട എന്ന രീതിയിലൊക്കെയുള്ള അതിനൊരു ബാൻ നൽകി എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്.
ഉം. പുറത്തു വരുന്നുണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ സംബന്ധിച്ച് ഒന്നിന് പിറകെ ഒന്നായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അതെ, നാണക്കേടുകളും ഉം. നാണക്കേടുകളും സാമ്പത്തിക നഷ്ടവും വരുവാണ്. അതിനിടയ്ക്ക് ഈ ഒളിമ്പിക്സിന് ഇത് പറയുമ്പോൾ ഒളിമ്പിക്സ് യോഗ്യത വരെ കിട്ടുന്നില്ല പറയുമ്പോൾ ഈ വൻകര അടിസ്ഥാനത്തിലെ പ്രാധാന്യമൊക്കെ രണ്ടാമത് വരുന്നതാണ്. പാകിസ്ഥാൻ ഒളിമ്പിക്സിൽ യോഗ്യതയുണ്ടോ? ഇല്ല, അവിടെ തീർന്നു അത്. അപ്പം ആ യോഗ്യത അവർ കിട്ടുന്നില്ല പറയുമ്പോഴേക്കത്. പക്ഷേ ഈ പറഞ്ഞു വരുമ്പം അവർ ഇപ്പോൾ എട്ടാം സ്ഥാനത്തിലെ ടീം ഒന്നാം സ്ഥാനത്ത് എത്തിയാൽ മാത്രമേ, ഇന്ത്യക്ക് മുന്നിൽ കയറിയാൽ മാത്രമേ ഏഷ്യ എന്നുള്ള ടീമായി മാറാൻ പറ്റൂ.
അത് നടക്കുമോ?
അത് നട അല്ല, അടുത്തത് നടക്കാം. ഞാൻ പറയുകയാണ്, ഇപ്പം ഏഴാം സ്ഥാനത്താണെന്ന് രണ്ട് സ്ഥാനം കയറി ആറിലെത്തിയാൽ ചിലപ്പം കിട്ടുക പറഞ്ഞാൽ നമുക്ക് മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ ആറ് ടീമുകൾ എടുക്കുന്നതിൽ പ്രതീക്ഷ വെക്കാം. പക്ഷേ ഇന്ത്യക്ക് മുന്നിൽ കയറണമെങ്കിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തേണ്ടതുണ്ട്. അതെന്തായാലും നിലവിലെ സാഹചര്യത്തിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിലവിലെ രീതി കൊണ്ടും അതാവുന്നില്ല. പക്ഷേ പാക് ക്രിക്കറ്റിനത് വരുന്ന ഒളിമ്പിക് വേദികളിലേക്കെങ്കിലും മത്സരിക്കാൻ വേണ്ടി പറ്റണമെങ്കിൽ അവർക്ക് വലിയ മാറ്റങ്ങൾ വേണ്ടി. പക്ഷേ നിലവിലെ അവസ്ഥയിൽ ഏഷ്യയിൽ നിന്ന് ഇന്ത്യ പോലൊരു ക്രിക്കറ്റ് ക്രിക്കറ്റിന് അത്രയേറെ പരിഗണന നൽകുന്ന ഒരു രാജ്യം ഇവിടെ നിൽക്കുന്ന സമയത്ത് പാകിസ്ഥാൻ സ്വപ്നം കാണാൻ മാത്രമേ പറ്റൂ. അപ്പം ഒളിമ്പിക്സിലെ ക്രിക്കറ്റ് സ്വർണം എന്നത് പാകിസ്ഥാൻ സ്വപ്നമായിട്ട് തന്നെ മാറ്റി ഓർത്തേക്കും നല്ലത്.
ആ ഇതിന്റെ വേറൊരു വശം പരിശോധിക്കുകയാണെങ്കിൽ ഒളിമ്പിക്സിൽ പാകിസ്ഥാൻ ഇല്ല എന്ന് പറയുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഒരു പോരാട്ടം അവിടെ ഇല്ല എന്നുള്ള ഒരു ഇതും കൂടി അതും കൂടി എടുത്തു പറയേണ്ടതല്ലേ.
അതെ അതെ,
കാരണം ഇന്ത്യ പാക് മത്സരത്തിന്റെ ഒരു പോരാട്ടം നമുക്ക് നൽകുന്ന ഒരു ആവേശവും പാകിസ്ഥാനെ തോൽക്കും തോൽപ്പിക്കുമ്പോൾ കിട്ടുന്നൊരു ഒരു
അല്ല അത് നമ്മളിപ്പം പറഞ്ഞ തീർച്ചയായും അല്ല, അത് പണ്ട് തൊട്ടേ നമ്മൾ ലോകകപ്പിൻ്റെ ഏത് ലോകകപ്പല്ല ഇന്ത്യ പാക് മത്സരം ഈ ഇത് പിന്നെ ഏഷ്യ കപ്പായാലും ഏത് മത്സരം വരുമ്പോൾ നമുക്കൊരു വലിയ ഇതാണ്. പക്ഷേ ഇപ്പം നമ്മൾ പറഞ്ഞു വെച്ചതിനെ ബാക്കിയിട്ടത് ഇനിയുള്ള മത്സരങ്ങൾ എങ്ങനെയാണ് ഏഷ്യ കപ്പിലൊക്കെ നമ്മൾ കണ്ടറിയേണ്ടത്, ഇന്ത്യ പാക് പോരാട്ടം ഉണ്ടാവുമെന്ന്. ഒളിമ്പിക്സിൽ നമ്മൾ നടക്കില്ല എന്ന് പറയുമ്പോഴും ഏഷ്യ കപ്പിൽ ഷെഡ്യൂൾ വന്നിട്ട് വരെ നടക്കുമെന്നുള്ള സംശയം എടുക്കുന്നുണ്ട്. പക്ഷേ അതധികം നമ്മൾ ചരിത്രത്തിലുടനീളം കണ്ടിട്ടുണ്ട്. അത് മാറി വരും, ഇന്ത്യ കളിക്കുന്നതിനെ പ്രതീക്ഷിക്കാം ക്രിക്കറ്റിന്.
അല്ല നടക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ കായിക മന്ത്രാലയം പറയുന്നത് അത് ബി സി സി I എടുക്കേണ്ട തീരുമാനമാണെന്നുള്ളതാണ്.
അതെ, പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലെ പ്രശ്നം വരുമ്പോഴുള്ള പ്രശ്നം മാത്രമേ എനിക്ക് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ രാജീവികാരം
ബി സി സി ഐയുടെ അല്ല, പ്രത്യേകിച്ച് ഇതിനകത്ത് വേറൊരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ മാറ്റി നിർത്തുകയാണെങ്കിൽ ഇന്ത്യക്ക് ആതിഥേയത്വ അവകാശമുള്ള ഒരു ടൂർണമെന്റാണ്. അത് യു എയിൽ വെച്ചിട്ട് നടത്താൻ ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ട്.
തയ്യാറായി
അത്രയും ഇന്ത്യ സമ്മതിച്ച സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും കളിക്കാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
കളിച്ചേക്കും. അല്ല, അത് കളിക്കണം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ മൂന്ന് മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു മത്സരം വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് സൂപ്പർ ഫോറിൽ ഒരു മത്സരം വരാൻ സാധ്യതയുണ്ട്.
അതെ
പിന്നെ ഫൈനല് രണ്ട് ടീമുകളും ഫൈനലിൽ എത്തുകയാണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല, പക്ഷെ എത്തുകയാണെങ്കിൽ ഫൈനലിലും കളിക്കാൻ സാധ്യതയുണ്ട്.
അതെ, ഈ പറഞ്ഞ പറയാൻ പറ്റില്ല.
അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മത്സരം ഏഷ്യ കപ്പിൽ നടക്കാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ ഒമ്പതിനാണ് ഏഷ്യ കപ്പ് തുടങ്ങുന്നത്. ഇനിയൊരു ഒരു മാസം ഒക്കെയാണ് സമയമുള്ളത്, ഒരു മാസവും ഒരു നാലഞ്ച് ദിവസമാണ് സമയമുള്ളത്.
അതെ,
അപ്പൊ ആ മത്സരം നടക്കില്ല എന്നുള്ള കാര്യം നമ്മൾ കണ്ടറിയേണ്ടതാണ്.
കണ്ടറിയേണ്ടതുണ്ട്.
പക്ഷെ അതേസമയം നിലവിൽ ഇപ്പോഴത്തെ വരുന്ന വാർത്തകൾ അനുസരിച്ച് ഒളിമ്പിക്സിന്റെ കാര്യത്തിൽ പാകിസ്ഥാൻ യോഗ്യത കിട്ടാൻ ഒരു സാധ്യതയില്ല.
ഇല്ല,
ഇനി ഇതേ ഒരു ഇത് തന്നെ ഒരു നടപടിക്രമം അല്ലെങ്കിൽ മാനദണ്ഡം തന്നെ നിലനിൽക്കുകയാണെങ്കിൽ വരും വർഷങ്ങളിലും പാകിസ്ഥാൻ ഒളിമ്പിക്സിന് യോഗ്യത കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരുമെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കാഴ്ചക്കാർ മാത്രമായി പോകും, ബുദ്ധിമുട്ടും. അതെ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.